ഈ കുഞ്ഞിലകൾ എന്റെ മത്സ്യങ്ങളുടെ പ്രിയ ഭോജനമാണ്. കരിമീൻ കുഞ്ഞുങ്ങളുടെയും റെഡ് തിലാപ്പിയ കുഞ്ഞുങ്ങൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഭോജനമാണ്. ഈ വലിയ ഇല പക്ഷേ ആമ്പലിന്റെയാണ്. അതെനിക്കൊരു രസത്തിന് വളർത്തുന്നതാണ്. മുകളിൽ കണ്ട ആ വട്ടത്തിലുള്ളത് ഒരു പിസ്റ്റിയ എന്ന് പറഞ്ഞ ചെടിയാണ്. വാട്ടർ ക്യാബേജ് എന്നൊക്കെ പറയുന്ന ചെടിയാണ് പിസ്റ്റിയ. ഈ ആമ്പലിന്റെ ഇലയായാലും പിസ്റ്റിയയുടെ ഇലയായാലും മീൻ കുഞ്ഞുങ്ങൾ തിന്നും കേട്ടോ, അത് സംശയമൊന്നുമില്ല. ആ തുടക്കത്തിൽ ഉള്ള ഇല മുഴുവൻ തീർത്തിട്ട് ചെടിയൊക്കെ നശിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് ചെടികൾ ഈ ചെടിച്ചട്ടി വെള്ളം നിറച്ച ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിലേക്ക് മാറ്റി ഇട്ടതാ, വംശം നിലനിന്ന് പോകാൻ. ഇനി ഇതിൽ കുറേ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് ചെടിച്ചട്ടി ഉണ്ട്, കുറേ അധികം ആവുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് മീനുകൾക്ക് ഇട്ട് കൊടുക്കും.